Hi, welcome to Tips for Happy Life. ഞാനിന്ന് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം ആവി പിടിക്കുന്നതിനെക്കുറിച്ചാണ്. ബ്യൂട്ടി പാർലറിൽ ഫേഷ്യൽ ചെയ്യാനായിട്ട് ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർക്കറിയാൻ സാധിക്കും. അവിടെ ചെന്നാൽ ക്ലീനിങ് പ്രോസസ്സിന് ശേഷം നന്നായി ആവി പിടിക്കാനാണ് പറയുക. ഇത് എന്തിനാണെന്ന് വെച്ചാൽ മുഖത്തെ ചർമ്മത്തിലുള്ള ചെറു സുഷിരങ്ങളെല്ലാം തുറന്ന് ചർമ്മത്തിനാവശ്യമായ ഓക്സിജനൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ആവി പിടിക്കുമ്പോൾ തന്നെ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടും. അതുപോലെ തന്നെ മുഖത്തെ രക്തയോട്ടം വർദ്ധിക്കുന്നു. നമ്മൾ ആവി പിടിക്കുമ്പോൾ മുഖം നന്നായിട്ട് വിയർക്കും. ആ വിയർപ്പിലൂടെ പുറത്തേക്ക് മുഖത്തുള്ള അമിതമായിട്ടുള്ള എണ്ണമയവും അഴുക്കും എല്ലാം പുറത്തു പോകുന്ന വഴി മുഖത്തിൻ്റെ നിറം സ്വാഭാവികമായി തന്നെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ടെക്നിക്കാണ്. അതുകൊണ്ടാണ് ബ്യൂട്ടി പാർലറിൽ നമ്മൾ ചെല്ലുമ്പോൾ ഈ പ്രോസസ്സ് അവർ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ മുഖം ഓൾറെഡി ഒരു ഗ്ലോ വരുന്നുണ്ട്. പിന്നെ അവർ കുറച്ച് ക്രീമും കാര്യങ്ങളും കൂടി ഇടുമ്പോൾ കുറേ കൂടി നന്നായിട്ട് വെളുക്കും. ഇപ്പോൾ കാര്യം മനസ്സിലായില്ലേ? ക്ലെൻസിങ് ലോഷനൊക്കെ ഉപയോഗിച്ചാൽ പോലും പോകാത്ത സ്കിന്നിൻ്റെ ഇന്നർ ലെയറിലുള്ള അഴുക്കൊക്കെ നീങ്ങുന്നതാണ് ആവി പിടിക്കുന്നതിലൂടെ. മുഖക്കുരുവുള്ള ആളുകൾ ആവി പിടിച്ച ശേഷം ഒരു ഐസ് ക്യൂബ് കൊണ്ട് മുഖത്ത് ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ മുഖക്കുരുവൊക്കെ അപ്രത്യക്ഷമാകുന്നതാണ്. ഇനി ഞാൻ ആവി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ പറയാം. ആവി പിടിക്കുമ്പോൾ പരമാവധി നമ്മൾ 5 മിനിറ്റിലധികം ആവി പിടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മാസത്തിൽ ഒരിക്കലോ 2 പ്രാവശ്യമോ അതാണ് ചെയ്യാവുന്ന പരിധി. എന്തും അമിതമായാൽ ദോഷം തന്നെയാണ്, അത് ഓർക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ആവി പിടിക്കുന്നത് ചൂടുവെള്ളം പാത്രത്തിൽ വെച്ചിട്ടാണെങ്കിലും വേപ്പറൈസറിലാണെങ്കിലും ഒരു നിശ്ചിത അകലം പാലിക്കണം. പാത്രത്തിൽ വെച്ച് ചെയ്യുമ്പോൾ അത് മറിഞ്ഞു വീഴാതെ അക്കാര്യങ്ങളും ശ്രദ്ധിക്കുക. നിരപ്പായ പ്രതലത്തിൽ വേണം ഇത് വെക്കാനായിട്ട്. അമിതമായ ചൂടിൽ ആവി കൊള്ളിച്ച് ആരും മുഖം പൊള്ളിക്കരുത്. നമ്മൾ ആവി കൊള്ളുമ്പോൾ അത് ജലദോഷത്തിനാണെങ്കിലും മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനാണെങ്കിലും ഒരിക്കലും കണ്ണ് തുറന്നു പിടിച്ച് ആവി കൊള്ളാതിരിക്കുക. പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണിത്. വേപ്പറൈസർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടും. ഇതിന് വലിയ വിലയൊന്നും ഇല്ല. ഇനി നമ്മൾ ആവി കൊള്ളുന്ന വെള്ളത്തിൽ ഒരല്പം പൊടിക്കൈ കൂടി പ്രയോഗിച്ചാൽ അത് കൂടുതൽ ഗുണകരമാണ്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും നാരങ്ങ നീരും ഇടുന്നത് മുഖത്തിന് വളരെ ശോഭ കൂടുവാൻ സഹായിക്കുന്ന ഒന്നാണ്. ആവി പിടിക്കുന്നതിന് മുമ്പും ആവി പിടിച്ചതിന് ശേഷവും നമ്മൾ മുഖം നന്നായിട്ട് കഴുകണം. മുഖത്തെ മേക്കപ്പിൻ്റെ അംശങ്ങളോ അല്ലെങ്കിൽ പൗഡറോ ഒക്കെ ഇട്ടിട്ട് വന്ന് ആവി കൊള്ളരുതാരും. അത് ആദ്യം കഴുകി കളഞ്ഞ ശേഷം വേണം ആവി കൊള്ളാനായിട്ട്, അത് ഓർക്കുക. തുളസിയില, ആര്യവേപ്പ് ഇവയ്ക്കൊക്കെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇത് ഒരല്പം നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം നമ്മൾ ആവി കൊള്ളുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ അത് കൂടുതൽ നമ്മുടെ മുഖത്തിന് ഗുണം കിട്ടും.
ഇതൊന്നും അവൈലബിൾ അല്ലെങ്കിലും സാധാരണ വെള്ളത്തിൽ നമുക്ക് ആവി കൊണ്ടാലും വ്യത്യാസമുണ്ട്, നല്ലതാണ്. അപ്പോൾ എല്ലാവരും അത് ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം വന്ന് പറയണം.
നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ കാണാം. ബൈ.